ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ദുബൈക്ക് ഒന്നാം സ്ഥാനം. തുടർച്ചയായ അഞ്ചാം തവണയാണ് ദുബൈ നേട്ടം സ്വന്തമാക്കുന്നത്. ശുചിത്വം ഉറപ്പാക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികളെ മുനിസിപ്പാലിറ്റി അഭിനന്ദിച്ചു.
നാൽപ്പത്തിയേഴ് ആഗോള നഗരങ്ങളെ പിന്തള്ളിയാണ് ദുബൈ സമ്പൂർണ്ണ ശുചിത്വ നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട സൂചികയിൽ നൂറ് ശതമാനവും കൈവരിച്ചാണ് ദുബൈയുടെ നേട്ടം. ജപ്പാനിലെ മോറി മെമ്മോറിയൽ ഫൗണ്ടേഷൻ നേതൃത്വം നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അർബൻ സ്ട്രാറ്റജീസ് പുറത്തിറക്കുന്ന ഗ്ലോബൽ പവർ സിറ്റി ഇൻഡെക്സിലാണ് ദുബൈ ശുചിത്വ നഗര പദവിക്ക് അർഹമായത്. ഗവൺമെന്റ്, സ്വകാര്യ മേഖലകളുമായി സഹകരിച്ച് മുനിസിപ്പാലിറ്റി നടപ്പാക്കിയ പദ്ധതികളാണ് ദുബൈയെ നേട്ടത്തിന് അർഹമാക്കിയത്. മാലിന്യ ഉൽപാദനം പതിനെട്ട് ശതമാനമാക്കി കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ദുബൈ പ്രഖ്യാപിച്ച Integrated Waste Management twenty forty one നയത്തിന് കരുത്തു പകരുന്നതാണ് മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങൾ. അന്താരാഷ്ട്ര നിലവാരമുള്ള മുനിസിപ്പൽ സേവനങ്ങൾ ഉറപ്പാക്കി നഗരത്തിലെ ജീവിത നിലവാരം ഇനിയും ഉയർത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Dubai Municipality Acting Director General Marwan bin Khalid പറഞ്ഞു. ശുചിത്വം ഉറപ്പാക്കാൻ രാപ്പകൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ അദ്ദേഹം പ്രശംസിച്ചു. രണ്ടായിരത്തി നാനൂറിലേറെ കിലോമീറ്റർ പ്രധാന റോഡുകൾ, ആയിരത്തി നാനൂറ്റി പത്തൊൻപത് ചതുരശ്ര കിലോമീറ്റർ നിക്ഷേപ മേഖല, കനാലുകൾ, താമസ വ്യവസായ മേഖലകൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ ശുചീകരണമാണ് ജീവനക്കാർ പ്രധാനമായും നടത്തിവരുന്നത്. Media one, Dubai.